പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു തോത്താപ്പുരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു ഷേറ ബീറ്റിൽ ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാല് കറവയും ഉണ്ടായിരുന്നു കുട്ടികൾ കുടിച്ചതിന് ശേഷം. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ നിലവിൽ ഒരു മുക്കാൽ ലിറ്റർ പാല് കറവയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു സിരോഹി ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാലുമുണ്ടായിരുന്നു, പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചിട്ടില്ല, കുട്ടികൾ കൂടെയുണ്ട്. ആറ് മാസം കഴിഞ്ഞു കുട്ടികൾക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല, പക്ഷേ അതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടുമില്ല. നല്ല അടിപൊളി നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. കുട്ടികൾ കൂടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അമ്മയാടിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കുട്ടികളെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കൂട്ടാ. അമ്മയാടിന് മാത്രം പതിനാല് രൂപയാണ് ചോദിക്കുന്നത്. കുട്ടികൾ വേ കുട്ടികൾ കൂടി വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ വിലയിൽ മാറ്റം വരും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ കഞ്ഞിപ്പുര ബൈപ്പാസ് റൂട്ടിലാണ്. ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത്തിയാറ് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടിയാണ്. കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യം. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടും കുട്ടിയും. കാണുന്ന ബീറ്റൽ പടക്കുട്ടി ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വയസ്സും ഏകദേശം പതിനഞ്ച് ദിവസവുമായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല പാരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ഒരു കുട്ടി. നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ച് പേസും നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള ഒരു കുട്ടി. ആ ബീറ്റ് ഈ ബീറ്റിൽ പടക്കുട്ടിക്ക് ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. അതുപോലെ തന്നെ ഈ അമ്മയാടിനും കുട്ടികൾ കുട്ടിക്കും കൂടി ഫസ്റ്റ് പ്രസവത്തിലെ ഒരു കുട്ടിയും കൂടി ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി, അമ്മയാടും കുട്ടിയും കൂടി. പിന്നെ ആ ബീറ്റിൽ പടക്കുട്ടിക്ക് പതിനാലായിരം രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് കഞ്ഞിപ്പുര ബൈപ്പാസ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതാണ് കേട്ടോ പെടക്കുട്ടി. പതിനാലായിരം രൂപ പറഞ്ഞ പെടക്കുട്ടി. മറ്റേത് അമ്മയും കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരം രൂപ. പിന്നെ ആദ്യം കണ്ട ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്. അങ്ങനെ മൂന്ന് നാലാടുകൾ വിൽപ്പന കേട്ടോ. വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ല മേഞ്ഞ് തിന്ന് പരിചയമുള്ള ഒരു പോത്തും കുട്ടൻ നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടനാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. നല്ലൊരു കാളക്കൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ കാളക്കുട്ടിയെയും പോത്തുംകുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബീറ്റൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ചെനയിലാണ്. ഒരു രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അത്യാവശ്യം പാലുണ്ടായ നാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രോത്സാഹിപ്പിച്ചൊക്കെ നിർത്താം. ഏകദേശം നാലഞ്ച് മാസമൊക്കെ അയക്കും, അഞ്ച് മാസമൊക്കെ എന്തായാലും അയക്കും. അടിപൊളി ഒരു മലബാരി ഒരു പെടക്കുട്ടി, നല്ല കുട്ടി കേട്ടോ. മോയയാണ്, ഭയങ്കര നല്ല ആക്റ്റീവായിട്ട് കുട്ടി, അടിപൊളി ഒരു കുട്ടി.
പണ്ണാട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം എട്ട് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരാട്. ചെവി നീളം പതിനെട്ട് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. ലൈവ് തൂക്കം ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു എട്ട് മാസവും പതിനാറ് ദിവസവും ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു പശു. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു തോത്താപുരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. പേരൻ സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പിന്നെ ചെനാട് അത്യാവശ്യം മേനില്ലാട്ടോ. ചെന മൂന്ന് മാസം കഴിഞ്ഞാണ്.
പ്രസവത്തിനായി മൂന്ന് മാസത്തിൻ്റെ മുകളിൽ ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തഞ്ഞൂറ് രൂപ. വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജെ പി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ വരുന്ന ഒരു രണ്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന അമ്മയാടിൻ്റെ ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്.
പ്രായം ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇത് വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു അഞ്ച് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല വളർത്തി വലുതാക്കി വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസിൽ വന്ന വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികളെ കുടിച്ചതിന് ശേഷവും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാകും. അടിപൊളി ആട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് പശുക്കളാണ്. വീട്ടിൽ പ്രസവിച്ച് രണ്ട് പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികൾ. ഒരാൾ ഇതാണ് കേട്ടോ, വേറൊരാൾ വരാണ്ട് ഇപ്പോൾ വരും. വെയിറ്റ് വെയിറ്റ് ആ അതെത്തി. ഇങ്ങനെ രണ്ട് പശുക്കുട്ടന്മാരാണ് വിൽ പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടും കൂടി എൺപതിനായിരം രൂപയാണ്. രണ്ട് ചെനയുള്ള പശുക്കുട്ടന്മാർക്ക് പശുക്കിടാക്കൾക്ക് എൺപതിനായിരം രൂപ.
സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു പശു വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ കുട്ടിയെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി. ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്വഭാവം, നല്ല വലിപ്പവുമുള്ളൊരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ടളം. നല്ല പുതിയ പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ പോത്തുംകുട്ടന്മാർ പതിനഞ്ചോളം പോത്തുംകുട്ടന്മാരുണ്ട്. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സിൻ്റെ അടുത്ത് വരെ പ്രായമുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ മുതൽ നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് പടക്കുട്ടികൾ. കൊണ്ടിടും ഇവിടെ തള്ളനെ കെട്ടിക്കൊണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബീഡ് പടക്കുട്ടികളും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി രണ്ട് ക്രോസ് ബീഡ് കുട്ടികൾ. ഒരു മുട്ടനും ഒരു പടി. സിരോഹി മാതിരിയുള്ളത് പെട, മറ്റേത് മുട്ടന്. ഏകദേശം ഒരു നാലോ അഞ്ചോ മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല സൈസുള്ള വളർത്താൻ പറ്റിയ കുട്ടികൾ. വലിയ ആടേനു കേട്ടോ. തള്ള തള്ള ഏകദേശം ഒരു അറുപത് കിലോ ബോഡി വെയിറ്റുണ്ടായിന്. കയറി പിടിച്ചോ.
ബ്രൗണ് മുട്ടനെ പുള്ളിപ്പട.
ഇതിൻ്റെ ചോ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിക്കും ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിക്കും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അഞ്ച് ആടാൾ, നാല് മുട്ടന് ഒരു പടിയാണ്. ഈ മുന്നിൽ നിൽക്കണ ഇതിലൊന്ന് പെട, ബാക്കി നാലിന് മുട്ടന്മാരാ കേട്ടോ. വേറെ ആ എന്നാ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ ആടും കുട്ടികളാട്ടൊക്കെ. നാല് മാസമായതുണ്ട്, മൂന്ന് മാസമായതുണ്ട്. കുടിച്ചോ കൊണ്ടോട്ടെ, പോട്ടെ, റിബൺ കൊണ്ടേക്കാം, അല്ലെങ്കിൽ കൊണ്ടോട്ടെ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ചാടുകൾക്ക് നാല് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടിന് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.